വാർത്തയിലേക്ക് തിരിച്ചു വരാം. ബ്ലൂ പേൾ ഫിഷ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ കുറ്റിമുല്ല കൃഷി ആരംഭിച്ചു. ബ്ലൂ പേൾ ഫിഷ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ വി.പി. തുരുത്തിൽ ഗോൾഡൻ ഫ്ലവേഴ്സ് ജൽജിയുടെ കുറ്റിമുല്ല കൃഷി ആരംഭിച്ചു. ബ്ലൂ പേൾ ഫിഷ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിൽ അംഗമായവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള പിന്തുണയും തുടങ്ങിയവർക്ക് ബാങ്ക് ലോൺ എടുത്ത് നൽകുവാനും കമ്പനി നടത്തുന്ന പരിശ്രമം പ്രശംസനീയമാണെന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച വാർഡ് കൗൺസിലർ ബീന ശിവദാസൻ പറഞ്ഞു.
എല്ലാം ചെയ്യുന്നതെല്ലാം ഓക്കെ, പക്ഷേ അവർക്ക് എല്ലാ രീതിയിലും നിങ്ങൾ നിന്നുകൊണ്ട് പിന്തുണ കൊടുക്കണം. എന്നാലേ ഇത് ചെയ്താൽ വിജയിക്കുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ കിഡ്സിന്റെ കീഴിൽ, കോട്ടപ്പുറം കിഡ്സിന്റെ കീഴിൽ നമ്മൾ കിഴക്ക് ജാൻസി ചേച്ചി, ഈ ഗീത, ഇവരെല്ലാവരും ഒരു ടീം അംഗങ്ങളായിട്ട് ഇത് തുടങ്ങിയതാണ്. പക്ഷെ അത് നിർത്തേണ്ടി വന്നത് അതിന്റെ ശ്രദ്ധക്കുറവും അതിന്റെ മുന്നോട്ടുള്ള പോക്കും ഇല്ലാത്തതിന്റെ പേരിലാണ്. അപ്പം അതിന്റെ പേരിൽ ഇത് നല്ല രീതിയിൽ ഇത് കൊണ്ട് നടന്നാൽ നല്ലൊരു വരുമാനമാണ് ഇത്. അപ്പം നല്ല അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഈ അഞ്ച് ടീമംഗങ്ങൾ ഒരു ഗ്രൂപ്പായ പോലെ തന്നെ മറ്റുള്ളവരും ഇത് കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഇത്, നമുക്ക് വേറൊന്നുമല്ല ചിന്തിക്കണം, നമുക്ക് ജീവിക്കാനൊരു മാർഗം, അതാണ് ചിന്തിക്കേണ്ടത്. അപ്പം അതുപോലെ നിങ്ങളത് മുന്നിട്ടിറങ്ങി ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചോളാം.
ബ്ലൂ പേൾ വൈസ് ചെയർമാനും നഗരസഭാ കൗൺസിലറുമായ കെ.എസ്. ശിവറാം സ്വാഗതം പറഞ്ഞു. ഡയറക്ടർ വിജിൽ അധ്യക്ഷനായി. സ്വിഫ്റ്റ് പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഡോക്ടർ ആശാലത മുഖ്യപ്രഭാഷണം നടത്തി. Blue pearl chairman doctor major Vivekanandan share certificate വിതരണം നടത്തി. ജൽജി അംഗങ്ങളായ ഫസീല ഫസൽ, ബിനി സജിത്ത്, പ്രഭിത, ഷംല ബീവി, ജാസ്മിൻ രാജേഷ്, ഭാഗ്യരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.